ഉപരിപഠനത്തിന് വിദ്യാഭ്യാസ വായ്പ അപേക്ഷിച്ചോ? വായ്പ കിട്ടിയായിരുന്നോ? അതോ ബാങ്കുകൾ വായ്പ നിഷേധിച്ചോ? എന്താ സംഭവിച്ചത്? നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വിദ്യാഭ്യാസ വായ്പയെ പറ്റിയുള്ള വിഷയങ്ങളാണ് പ്രതിപാദിക്കുന്നത്. വിദ്യാഭ്യാസ വായ്പ വിദ്യാർത്ഥിയുടെ അവകാശം. അത് നിഷേധിച്ചാൽ ബാങ്കുമാരെ എഴുത്തരണം, എന്തോ കാരണം കൊണ്ടാണ് വായ്പ നിഷേധിക്കുന്നതെന്ന്. പിന്നെ ഇപ്പം വന്നിരിക്കുന്ന നിരവധി അനവധി പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു, ബാങ്കിൽ പോയി വായ്പ കിട്ടിയില്ല കിട്ടിയില്ല എന്നൊക്കെ. ആദ്യം ഒന്ന് പറയട്ടെ, ഇത് ഇപ്പോൾ ബാങ്കുകൾക്ക് രക്ഷകർത്താവിന്റെ ഈട് നിൽക്കുന്ന അല്ലെങ്കിൽ കോ ഒബ്ലിഗന്റിന്റെ സിബിൽ സ്കോർ പരിശോധിച്ചു വരുന്നു. നമ്മൾ പണ്ടേ ഈ വിഷയം ഞാൻ ചർച്ച ചെയ്തതാണ്. ഞാനും എൻ്റെ ഒരു സ്നേഹിതൻ പ്രിൻസ് ജോൺ, അദ്ദേഹം വിദ്യാഭ്യാസ അഡ്മിഷൻ മേഖല ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഞങ്ങൾ രണ്ടുപേരുടെ മുമ്പ് വേറൊരു ചാനലിൽ വാഗ്വാ സംസാരത്തിൽ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. ഈ ഒരു വസ്തുത ഇപ്പം പ്രതിഫലിക്കുന്നത് വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ കയറി ക്ലാസ് തുടങ്ങി, സ്ഥാപനക്കാർ ഫീസ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് വിദ്യാഭ്യാസ വായ്പയ്ക്ക് അപേക്ഷിക്കാൻ പറ്റുന്നില്ല.
പ്രശ്നം വളരെ വളരെ വലുതാണ്.
വളരെ വലുതാ.
പ്രശ്നം വളരെ വലുതാണ്. ബാങ്കിൽ ചെല്ലുമ്പോൾ വളരെ രസകരമായ ഉത്തരങ്ങളാ മാനേജർമാർ കൊടുക്കുന്നത്. ഇത് ഏത് കാലമാണെന്ന് ആലോചിക്കണം. പാൻഡമിക്കിന് ശേഷം ഒരുപാട് പേര് മരണപ്പെട്ടു പോയി. ജനസംഖ്യയിൽ നല്ല തോതിലുള്ള ഒരു കുറവും വന്ന് ശേഷിച്ചവർ ശേഷിച്ചവർ വീണ്ടും കെട്ടിപ്പടുത്ത് പച്ചപിടിച്ച് വരാൻ വേണ്ടി സ്വപ്നം കണ്ട് ആഗ്രഹിച്ച് വീണ്ടും പാൻഡമിക്കിൽ ഒരുപാട് പേര് മരിച്ചു എന്ന് ഓർക്കണം. അതേപോലെ പാൻഡമിക് വന്നാലും കുഴപ്പമില്ല, എന്റെ കുട്ടി എന്റെ കുട്ടി ശുശ്രൂഷിക്കണം, എന്റെ മോള് അല്ലെ മകൻ ആതുര സേവന രംഗത്ത് പോകണം, അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു നന്മ കൊണ്ട് അവരും രക്ഷപ്പെടണം എന്നൊക്കെ സ്വപ്നം കണ്ട് അവര് അവരുടെ കുഞ്ഞുങ്ങളെ ഈ രാഷ്ട്രത്തിന് വേണ്ടി, ഈ ഒരു ഫുൾ നേഷൻസിന് വേണ്ടി അവരവരുടെ മക്കളെ സബ്മിറ്റ് ചെയ്യുമ്പോൾ അവരെ സഹായിക്കലല്ലേ ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ചെയ്യേണ്ടത്? പകരം സമർപ്പിക്കപ്പെട്ട ഈ കുട്ടിയെ പിടിച്ച് ഈ മാതാവോ പിതാവോ അവർക്ക് തീർച്ചയായും സാമ്പത്തികമായി ഈ ഇപ്പൊ ഈ പാൻഡമിക്കിന് ശേഷം പൊതുവായി കാണപ്പെടുന്ന ഒരു കാര്യം, എല്ലാവരും സാമ്പത്തികമായി പ്രതിസന്ധിയിലും മറ്റ് ബിസിനസ് തകർന്നു പോയതിന്റെ വിഷമത്തിലൊക്കെയാണ് പല മാതാപിതാക്കളും. ഇവരും ഇവരുടെ അഡ്മിഷനും ഒക്കെ എടുത്ത് ബാങ്ക് ലോൺ ലെറ്ററും ഒക്കെ വാങ്ങി ബാങ്കിലോട്ട് ചെല്ലുമ്പോൾ വേദനാജനകമായ ഒരു സംഭവമുണ്ട്. സാറിന് അത് അറിയാമോ? ഇവർ ബാങ്കിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആദ്യം മാനേജർ പറയും മാർക്ക് കൂടുതൽ വേണം, മാർക്ക് കൂടുതൽ വേണം, ഉണ്ടോ? ആ ഉണ്ട്. ഉണ്ടെങ്കിൽ ഇരിക്കെ. ഇരുന്ന് കഴിഞ്ഞാലോ ആരാ അച്ഛൻ? അച്ഛൻ ഇന്നാണ്. അച്ഛനുണ്ടോ? ഉണ്ട്. അമ്മയുണ്ടോ? ഉണ്ട്. ആ എന്നാ അച്ഛൻ കോ ആപ്ലിക്കന്റ് ആരാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സിബില് നോക്കുന്ന ഒരു കാലമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അച്ഛന് സിബിലില്ലെങ്കിൽ മക്കൾക്ക് ലോണില്ലാത്ത കാലം.
തീർച്ചയായും ഇതും ഇന്ത്യൻ ബാങ്ക് അസോസിയേഷൻ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സാമ്പത്തികമായി നന്മ ഈ അവരുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി വീക്കുള്ള ഒരാൾക്കാണ് വിദ്യാഭ്യാസ വായ്പ ആവശ്യമുള്ളത്, അല്ലേ? അല്ലാത്തവർക്ക് എന്തിനാണ് വിദ്യാഭ്യാസ വായ്പ? ഏ രണ്ടാമത്തെ കാര്യം, അങ്ങനെയുള്ളവർ വിദ്യാഭ്യാസ വായ്പ എക്സ്പെക്ട് ചെയ്യുന്ന സമയത്ത്, പ്രതീക്ഷിക്കുന്ന സമയത്ത്, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസ ലോൺ ലഭ്യമാക്കുന്നതിന് ഈ സിബിൽ സ്കോർ ഒരു കൺസെഷൻ തീർച്ചയായും ഇന്ത്യൻ ബാങ്ക് അസോസിയേഷന് ഒരു വിചിന്തനം നടത്തിക്കൂടെ, ഒന്ന് പരിശോധിച്ചുകൂടെ ഇവർക്ക്?
താങ്കൾ സിബിൽ സ്കോറിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഈ ഫ്യൂച്ചർ ത്രീ സിക്സ്റ്റി കൂടാതെ എനിക്ക് വിദ്യാഭ്യാസ വായ്പയുടെ ഒരു സൗജന്യ കൺസൾട്ടൻസി കൊടുക്കുന്ന ഒരു സംവിധാനവും പരിപാടിയൊക്കെ ഉണ്ട്. അത് താങ്കൾക്കറിയാമെങ്കിൽ ഞാനൊരു സംഘടനയുടെ അധ്യക്ഷനാണ്, WAPSI, Welfare Association of Professional Scholars in India.
തീർച്ചയായും
ഈ liberalisation of education loan policy എന്നൊരു ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് ഞാനിപ്പം താമസിയാതെ ഇപ്പോൾ രണ്ട് ലക്ഷം പേരെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഒരു മെമ്മോറാണ്ടം പ്രധാനമന്ത്രി കൊടുക്കുന്നുണ്ട്. അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, ഈ സിബിൽ സ്കോർ സ്കിപ്പ് ചെയ്യണം, സിബിൽ സ്കോർ പരിശോധന പാടില്ല. അതുകൂടാതെ കേരളത്തിന് nursing allied health science course പഠിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ പാക്കേജും ലോൺ പാക്കേജും വേണമെന്നാണ് പറയുന്നത്. അന്നേരം പ്രിൻസാറെ, ഇത് പറയുമ്പോഴും നിങ്ങളൊക്കെ അഡ്മിഷൻ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഒരുപാട് വ്യത്യസ്തമായ ഫീസ് നിരക്കുകളും കാര്യങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു യൂണിഫോമിറ്റി ഇല്ല.
തീർച്ചയായും ഗവൺമെന്റ് ഒരു യൂണിഫോം ഫീസ് ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പല കോളേജുകളും വ്യത്യസ്തമായ ഫീസ് നിരക്കുകളാണ് കാൽക്കുലേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അത് കോളേജുകളുടെ വ്യത്യസ്ത വലിപ്പം അനുസരിച്ചോ ഒക്കെ ആയിരിക്കാം. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാൻ എനിക്ക് അതത്ര വ്യക്തമായി അറിയില്ല.
അന്നേ വാപ്സി മുമ്പോട്ടിറങ്ങിയതാണ് പ്രധാനമന്ത്രിക്കൊക്കെ പരാതി കൊടുത്ത് ഇതിനകത്തൊരു ഒരു മുന്നേറ്റം കൊണ്ടുവന്നിട്ട് ഉപരിപഠനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, അപേക്ഷിക്കുന്ന എല്ലാവർക്കും മുൻഗണനാക്രമത്തിൽ വിദ്യാഭ്യാസ വായ്പ അനുവദിച്ച് കിട്ടണമെന്ന്. പക്ഷെ ആ ഒരു സമയത്താണ് പല പല സംവിധാനങ്ങളുമായി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ കർണാടകയിലെ നേഴ്സിംഗ് പഠന മേഖല വൻ തട്ടിപ്പുകളൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ബാങ്കുകൾ ഒന്ന് ചവിട്ടി വച്ചിരിക്കുന്നത്. നമുക്കിത് പുനർജനിപ്പിക്കണം, സമൂഹം മുമ്പോട്ട് വരണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, സമയാസമയമാകുമ്പോൾ കോളേജിൽ പരീക്ഷയുടെ സമയം, ആ സമയം പരീക്ഷ ഫീസ് അടച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ട് നേരിടും. സമൂഹം ഒന്നിച്ചു വന്നിട്ട് എന്ത് ചെയ്യണം? നമുക്ക് ഒരു, ഞാൻ പന്നേ തീരുമാനിച്ചാണ് പ്രധാനമന്ത്രിക്ക് ഒരു മെമ്മോറാണ്ടം കൊടുക്കണം, ഒരു നിവേദനം കൊടുക്കണം, അതിന്റെ പരിപാടികളൊക്കെ ആരംഭിച്ചതാണ്. പക്ഷെ നിങ്ങളാരും സഹകരിക്കാത്തതുകൊണ്ട് അത് മുമ്പോട്ട് പോയില്ല. ഇനി നിങ്ങൾ പറ, വേണോ വേണ്ടയോ ആലോചിക്കുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.